ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണല്ലേ, ഓണായിട്ട് ഓഫർ ഇട്ടേക്കണതാണ്. 27, 28, 29 തീയതികളിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് ചെയ്തേക്കണത്. അപ്പൊ നമ്മുടെ RN shop 2-ല് 9744390728 ഈ നമ്പറിലെ സ്റ്റോറേജ് ഫുള്ളായിട്ട് മെസ്സേജോട് കൂടിയിട്ട് സ്റ്റോറേജ് ഫുള്ളായിട്ട് നമ്മുടെ നമ്പർ കട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചു വരുന്നവർ ഒന്നും കൂടി മെസ്സേജ് അയക്കാനായിട്ട് നോക്കുക, കാരണം ഫോൺ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടായിരുന്ന മെസ്സേജൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും അതിലേക്ക് മെസ്സേജ് അയച്ചു വരുന്നവർ തീർച്ചയായിട്ടും ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ മിക്കവാറും വൈറ്റ് ഇതിൻ്റെ മോഡൽ കാണിക്കാറുണ്ട്. ഇത് വന്നേക്കുന്നത് റൂബിയും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ റൂബി മാത്രമായിട്ട് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ റൂബി മോഡലായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. സെയിം ഡിസൈനൊക്കെ സെയിം ആണ്, സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയില്ലേ, അടിപൊളിയായിട്ടുള്ള മോഡലാണ്. അതുപോലെ തന്നെ ഓണം അടുത്തു, അതുകൊണ്ട് തന്നെ ഇനി പോസ്റ്റ് അയക്കുമ്പോഴൊക്കെ കുറച്ച് ഡിലേ വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും, അതുകൊണ്ടാണ് ഞാൻ പറയാറ് നേരത്തെ ബുക്ക് ചെയ്തോളൂ, നേരത്തെ ബുക്ക് ചെയ്തോളൂ എന്ന്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് ടൈമിലേക്ക് വെച്ചിട്ട് എത്താണ്ട് ടെൻഷനിലാണ് എല്ലാവരും. ഓണത്തിനൊക്കെയാണ് പ്രതീക്ഷിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലേറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം പോസ്റ്റൊക്കെ കുറച്ച് എന്താ പറയുക തിരക്കിലാണ് കേട്ടോ, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് നേരം വൈകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ കൈ ചെയിനാണ് കേട്ടോ. ബോക്സിൻ്റെ ചെയിനാണ് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, അടിപൊളി മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെറ്റിപ്പട്ടത്തിന്റെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മളങ്ങനെ കോമൺ ആയിട്ട് കാണാത്തൊരു മോഡലാണ്. അതിൻ്റെ തന്നെ സെയിം കമ്മൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്. മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ 8 പിടി ലെങ്ത്തിൽ വരുന്ന ചെയിനാണ് കേട്ടോ. ഇത് കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ്. നമ്മളിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജെ സ്റ്റഡ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ ഇത്. മൂക്കുത്തിക്കായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയുടെ സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിന്റെ തന്നെ റൂബി വൈറ്റ് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 3 കളർ ചേഞ്ചിൽ വന്നേക്കണ സ്റ്റഡാണ് കേട്ടോ. സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ നോസ് പിന്നൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. റൂബി വൈറ്റും അതുപോലെ തന്നെ വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സെക്കൻഡ് സ്റ്റഡും നോസ് പിന്നൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളി മാലയാണ് കേട്ടോ. ലക്ഷ്മിയുടെ മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പുറത്ത് പണികൾ നടക്കണ കാരണം നല്ല സൗണ്ടിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. 5 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കും റൂബി വൈറ്റും റൂബിയും വൈറ്റും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള സെക്കൻഡ് സ്റ്റഡും നോസ് പിന്നൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് വന്നേക്കണത് ലാവൻഡറും അതുപോലെ തന്നെ വൈറ്റും ബ്ലാക്കാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ വളയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ ഇതൊക്കെ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഹാർട്ടിന്റെ ഷേപ്പ് വന്നിട്ടുള്ള മോഡലാണ്. വൈറ്റ് ഏഡി സ്റ്റോണും അതുപോലെ തന്നെ റൂബിയും വൈറ്റും സ്റ്റോൺ വർക്ക് വന്നേക്കണ വളകളാണ് കേട്ടോ ഇതൊക്കെ. വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. ഇതിന്റെ സ്റ്റോൺ വർക്കൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കളർ പോകുമെന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ട്. ഇത് ഡെയിലി യൂസ് ചെയ്താലും കളർ അങ്ങനെ പോവൊന്നുമില്ല. അതുപോലെ തന്നെ കുറേ നാൾ കളർ ഉപയോഗിച്ചതിന് ശേഷം കളർ പോവില്ല. എന്നിട്ട് വീണ്ടും കളർ എടുക്കുമ്പോൾ ഈ സ്റ്റോണിനൊക്കെ ഇതേ തിളക്കം ഉണ്ടായിരിക്കും കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ നമ്പറിന്റെ കാര്യം മറക്കണ്ട കേട്ടോ. 9744390728-ലേക്ക് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടാത്തവർ വിഷമിക്കരുത്, ഒന്നുകൂടി മെസ്സേജ് ചെയ്തോളോ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഫോൺ മാറ്റേണ്ടി വന്നു, സ്റ്റോറേജ് ഫുള്ളായിട്ട്, അതുകൊണ്ടാണ് കേട്ടോ ഡിലേ വന്നത്. അപ്പോൾ 2 ദിവസം കൂടി മാത്രമാണ് ഇനി ഫ്രീ ഷിപ്പിംഗ് ഉള്ളൂ. മാക്സിമം എല്ലാവരും ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.